എടാ എടാ എടാ, അരുത്, നോ, മാന്തരുത് മാന്തരുത് മാന്തരുത്, അടി. വെയിലുണ്ട്. എടാ ആ നീയോ നീയോ അമ്മ കൊണ്ടുപോകാം, അമ്മ കൊണ്ടുപോകാം. വെയില വെയില്. എന്നാ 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 ഇവിടെ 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 ഇവിടെ. ഞാൻ എങ്ങോട്ട് പോരണം അങ്ങോട്ട് അതും കൊണ്ട് ഓടും. അതാണ്. അവിടെ നില്ലേ. ഹലോ വയ്ക്കാം, ഹലോ വയ്ക്കാം. ഓ ആരുമില്ല, ഞാൻ സെറ്റാക്കിയില്ല, അതുകൊണ്ടാണ്. ക്യാമറ വെച്ചിട്ട് ഇവന് ദേ ഇതാണ് ഇവന്റെ പരിപാടി. എന്നെ വട്ടം ചുറ്റുന്ന കണ്ടോ? നോക്കൂ നോക്കൂ.
അവന് വേണം ഒരു ബോൾ കൊടുത്താൽ ബോളിനകത്തില്ല, ദാ നെറ്റിനകത്ത് പോയി. അവിടെ ഞാൻ ബോൾ ഇട്ടിട്ടുണ്ട്, ആ ബോൾ അവന് വേണ്ട. നീയോ എന്നാ നീ അവിടെയുള്ള? ഏ നീ എന്താ അവിടെയുള്ള? ആ തപ്പി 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 നടക്കുന്നു. തപ്പി തപ്പി നടന്ന് ആയി ഇവനെന്നാ എടുക്കണമെന്നറിയില്ല. ഇനി ഇവനെ ഡേ കെയറിൽ കൊണ്ടാക്കുവാണേ. ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണം. അപ്പം നല്ല സ്ഥലമാണ് കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. മീനട എന്നൊരു പറഞ്ഞൊരു സ്ഥലത്താണ്. നോക്കട്ടെ, വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്ത് എല്ലാവരെയും കാണിക്കാം. ലൈവല്ല കേട്ടോ, കൊണ്ടുപോകുമ്പം ലൈവായിട്ട് ഇടാനൊന്നും പറ്റില്ല, കാരണം നെറ്റിൻ്റെ അഭാവം കൊണ്ട് കുറച്ചൊരു ഗ്രാമത്തിലാണ്, കുറച്ചകത്തേക്കാണ്. നല്ല സ്ഥലമാണ്. അവിടെ കൊണ്ടുപോയി വിട്ടാൽ നല്ലപോലെ നോക്കും അവർ. നല്ലപോലെ ചിക്കനും ഫ്രീഡം ഒക്കെ ഉണ്ട് നല്ലപോലെ. ഇതുപോലെ ലീഷിട്ടൊന്നുമല്ല അവരവനെ ഫ്രീ ആയിട്ട് വിടുകയല്ല. കണ്ടോ അവിടെ കിടന്നു അത് തിന്നാൻ വേണ്ടിയിട്ടാണ്. അത് തിന്നണ്ട എടാ നീയോ. അത് തിന്നാല് എവിടെ ഇരിക്കണ്ടെന്ന് നോക്കിയേ അവൻ പോണത്. ചെറുക്കാ പുല്ല് കുന്തം ഇല്ല, ഇന്നലെ അങ്ങോട്ടൊന്ന് ചാടി അവനെ കിട്ടുകൂടിയില്ല. നീ നീ ഇത് കിണറാണേ. ഈ കിണറ്റിലെ വെള്ളം കാണിച്ചു തരും. വെള്ളം ഇത് കണ്ടോ, കലങ്ങി കിടക്കുന്നത്. ഇതുപോലെയാണ് വെള്ളം ഇരിക്കുന്നത്. ഞങ്ങളുടെ വെള്ളമാണ് ഇത്. ഞാൻ വാടകയ്ക്കാണ്. ഇതൊരു കണ്ടമാണ്. ആ കണ്ടത്തിൽ ഉള്ള വെള്ളമാണ്. കണ്ടത്തിലൊരു കിണർ വെച്ചപ്പോൾ ഉള്ള വെള്ളമാണ്. ചെളിവെള്ളം, അതിൽ എണ്ണയൊക്കെ ആയിട്ടാണ്. പക്ഷെ ഇത് നമ്മൾ നേരിട്ടല്ല ഉപയോഗിക്കുന്നത്, ഫിൽറ്ററുണ്ട് കേട്ടോ. ഞാൻ കുക്ക് ചെയ്യാൻ എടുക്കുവാണെങ്കിലും ഇതിൽ നിന്ന് എടുക്കുമ്പം ഫിൽറ്റർ ചെയ്ത് വന്നാലും അതിൽ നിന്നും പ്യൂരിഫയറിൽ നിന്ന് എടുത്തിട്ടാണ് കുക്കെല്ലാം ചെയ്യുന്നത്. കുടിക്കുന്ന വെള്ളത്തിൽ നിന്ന് തന്നെയാണ് കുക്കെല്ലാം ചെയ്തതൊക്കെ. അതുകൊണ്ടങ്ങനെ നേരിട്ടെടുക്കില്ല വെള്ളം. പക്ഷെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, വറ്റൂടിയില്ല. നീയോ നീയോ നി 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 നുനി നിന്നു നുനി നിന്നു നുനി നിന്നു നുനി.
ആ ആ ആ എങ്ങോട്ടാണ് ഈ നടന്ന് നടന്ന് പോക്കെന്നറിയില്ല. ഏ ഏ എങ്ങോട്ടാ ഈ നടന്നു പോണേ? നടന്നു പോണ എങ്ങോട്ടാടാ? ഒരു ഒരടി ഹൈറ്റുമായിട്ട് ഇരിക്കുവാ ഇങ്ങനെ. ആകപ്പാടെ പന്ത്രണ്ട് ഇഞ്ച് വരും, അത്രേ ഉള്ളൂ. ഞാൻ എന്നെ പറ, ഒരു വയസ്സായി, ഒരു വയസ്സാകാറായി. പന്ത്രണ്ട് ഇഞ്ചാ, പന്ത്രണ്ട് ഇഞ്ച്. ഇതാ പോയി എൻ്റെ പുറകെ വന്നു നിന്നു, എൻ്റെ കാലിൻ്റെ ചോട്ടി വന്നു നിന്നു. ബോള് വേണമെന്ന് ചോദിച്ചാൽ ബോള് വേണ്ട അവന്. എന്താ, ഞാൻ ഓടിക്കളിക്കുവാണെങ്കിൽ ഓടിക്കളിക്കും, അത്രേ ഉള്ളൂ. വേണ്ട, ബോള് വേണ്ട. ബോള് കളിച്ചാൽ അവൻ മടുക്കും, അതിനറിയാം. I no, കള്ളനാ കള്ളൻ. കള്ളക്കുറുക്കൻ വാ, ഞാൻ പൊക്കോട്ടെ, അമ്മ പോവുവാണേ, ടാറ്റ ടാറ്റ, അമ്മ പോവുവാണേ. നീയോ അമ്മ പൊക്കോട്ടെ? നീയോ നീ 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 I no ആ നോ നോ നോ. അതിന് ചക്കക്കുരുവോ? ഇവിടെ ചക്കക്കുരു വരാൻ വഴിയില്ലല്ലോടാ. എവിടെയൊക്കെയോ പോണമെന്നുണ്ട്, ഇവിടെ നിന്ന് പോവുക. ആ അടുത്തടുത്ത് വിളക്കാം. എടാ കുറുക്കാ, കുറുക്കൻ കുഞ്ഞേ, ഉം വന്നേ. ഇവൻ്റെ ഹൈറ്റ് ഇത്രേ ഉള്ളൂ കേട്ടോ, ഇവൻ ഇത്രേ ഉള്ളൂ. കുഞ്ഞാപ്പിയാ കുഞ്ഞാപ്പി, തപ്പി തപ്പി നടക്കുക. നീയോ നീയോ നീ നീ നീ. ലീഷിൽ നിന്ന് വിട്ടിട്ടുണ്ടല്ലോ ഇവന് ഒറ്റ ഓട്ടവാ. പോയി, എൻ്റെ അടുത്തുനിന്ന് പോയി. ഇപ്പോ നോക്കട്ടെ, അവന് വേറെ സ്ഥലം ഞാൻ വരാം. ഞാൻ എന്നെ പുറത്ത് പോരും, പുറകെ പോരും. എങ്ങനെ ഇപ്പൊ എന്നെ വിടാനായിട്ട്?
നേരിട്ട് തരുവേ. നിയോ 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 നിയോ. ആ, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കുട്ടപ്പന് ഞാൻ ഓൺലൈനിൽ വരുമ്പോഴത്തേക്ക് എപ്പോൾ ആണെങ്കിലും ലൈവ് വിടും. ഞാൻ ഈ സമയത്ത് വരില്ല. ആരാ പോയി നോക്കി. പൂവുണ്ട്, പൂവ. നിയോ നിയോ നിയോ. ഓ നോ നിയോ നോ. Hello hello hello. അപ്പം ഞാനിപ്പം നേരിട്ട് വരാൻ പോവാണേ. ഇവന് ഇവനെയും കൊണ്ട് ഇരിക്കാൻ പോവാ. പിന്നെ ഓടിച്ചാടി മടുത്തു, അതുകൊണ്ടാ. ടിങ് ടോങ് ടിങ് ടിങ് ടിങ്. വെള്ളം വേണോ? വെള്ളം നൈ നൈ നൈ, വെള്ളം.
വാ. സുഹൃത്തുക്കളെ, എവിടെ ഇരുന്നാലും അതിനെ നോക്കട്ടെ. ഈ സുഹൃത്തുക്കളെ, ഞങ്ങൾ നേരിട്ട് വരുന്നു. പോകല്ലേ, ആരും പോകല്ലേ. അയ്യോ പറ്റിയോ. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വന്നു ഞങ്ങൾ. അയ്യോ, ആ ഒരു പ്രാവശ്യം പൊട്ടിയതായിരുന്നു. ഇതാകപ്പാടെ ഒരു ഉള്ള എവിടെ എവിടെ എവിടെ? അയ്യോ, ഇത് എത്ര പ്രാവശ്യം ഇതിന്റെ ഗതികേട്. അവിടെ എന്നാ ഉള്ള അമ്മ അങ്ങോട്ട് തിരിഞ്ഞു, അതുകൊണ്ട് ഞാനും തിരിഞ്ഞു അല്ലേ? അമ്മ അങ്ങോട്ട് തിരിഞ്ഞു, അതുകൊണ്ട് ഞാനും തിരിച്ചു. ഇത് നിനക്ക് ഞമ്മ തരാം, ഇത് തരാം, തുളസി തരാം, തുളസി. അയ്യോ, എൻ്റെ മേത്ത് മുഴുവനായി മണ്ണ്. ഇരിക്ക് ഇരിക്കെ ഇരിക്ക്, നീ ഇരുന്നേടാ. പാട്ട് കേട്ടിട്ടാണോ? ആരോ പോയി മരിച്ചടോ. ആരോ മരിച്ചതിന്റെ പാട്ട് കേട്ടിട്ടുണ്ട് അങ്ങോട്ടേക്ക്. ആ എന്നാ? ആ വേണ്ട, പോട്ടെ. അരേ, ആരോ സ്വർഗാരോഹണം. എന്നാ മോനെ പാട്ട് കേൾക്കുന്നേ? Hello, hi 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 hi. അപ്പോ ആരോ മരിച്ചു മോനെ. നിത്യശാന്തി കിട്ടട്ടെ, ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ അല്ലേ? എന്നാ ഇത് വേണോ? നമുക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വാ വരും. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഞാൻ മെസ്സേജ് നോക്കണം. വീഡിയോ ഫോൺ അവിടെയാണ്. ആരെങ്കിലും ഉണ്ടോ? ആരും വന്നിട്ടില്ല. ഓ പാട്ട്. ഹലോ, ആരെങ്കിലും വരൂ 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 വരൂ.
അവിടെ ഇരുന്നേ മോനെ, ഇരിക്ക് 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 ഇരുന്നേ. ഇന്നാരും വരാം. എനിക്ക് ഞാനിപ്പോൾ വന്നത് എനിക്ക് വീഡിയോ എല്ലാം രണ്ട് മൂന്ന് ദിവസത്തേക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര തിരക്കായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലൈവിലിട്ട് കഴിഞ്ഞാൽ എൻ്റെ, അല്ലെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും എൻ്റെ വീഡിയോയുടെയൊക്കെ യൂട്യൂബിൻ്റെയൊക്കെ ഗ്രോത്ത് കുറയും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ ഒന്ന് വരുന്നത്. ദിവസം ഒരേ ലൈവ് തന്നെയാണ് അറിയാം, എങ്കിലും ചെറു കുറച്ച് പേരെങ്കിലും കാണുമല്ലോ. അപ്പം നമ്മുടെ ഒരു ഏറ്റവും താന്നു പോകുന്നത് ലെവല് കുറച്ചെങ്കിലും ലാകും അല്ലേടാ? ഇല്ലേ ഇല്ലേ? ഇന്ന് ഇവനെ ഡേ കെയറിൽ കൊണ്ടാക്കും കേട്ടോ. ഉറക്കമൊന്നും ശരിയാകുന്നില്ല, കണ്ണൊക്കെ ഒരു മതിയാ. ഓ അതെന്തായിരുന്നടാ, എന്താകും എന്നറിയില്ല. എനിക്കും പാട്ട് വരാറായോ എന്നൊരു doubt. Hi six by six six by six. Hi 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 hi. ഞാനേ ഓരോന്നും കാര്യം ചെയ്യുന്നതിൻ്റെയൊക്കെ. അപ്പോൾ ഇന്ന് ഇവനെ ഡേ കെയറിൽ വൈകിട്ടായിട്ട് കൊണ്ടുവിടും, വൈകിട്ട് കൊണ്ടുവിടും ഇവനെ. അന്ന് നല്ലപോലെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഇവനെ കൊണ്ടുവിടും കൊണ്ടുവിടും. ഇന്ന് പോകുമല്ലോ കുഞ്ഞു, നിറയെ ഫ്രണ്ടിനെ കിട്ടുമല്ലോ. ഇന്ന് പോകുമല്ലോ. കാറെ കയറി ടാറ്റ പോകുന്നു നീയോ? കാറെ കയറി ടാറ്റ പോകും. ഇന്ന് കാറെ കയറി ടാറ്റ പോകും നീയോ? ആ പാട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. സോ ഇച്ചിരി താമസിച്ച് നാളെ അങ്ങനെ പോകുന്ന താമസിച്ച് പോയാൽ മതി എന്ന് ആലോചിക്കുന്നു. അപ്പോഴാണ് ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നതുകൊണ്ട് പല സ്ഥലങ്ങളും കടത്തി വിടിയല. അതുകൊണ്ട് രാവിലെ പോകണം. ഇതാ അവിടെയാ വരുന്നത്. ആ നമുക്ക് കാണാൻ വയ്യ മോനെ, അത് നമുക്ക് കാണാൻ വയ്യ.
ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേ.
ആര് വന്നിട്ടില്ല, നമുക്ക് ഇവിടെ വെക്കാം. മോനെ കാണത്തില്ലടാ.
എൻ പ്രിയനാടും നഗരവുമതിലും ഭവനവുമെല്ലാം വെടിയുന്നു ഞാൻ.
എവിടെയാടാ?
സോദരഗണമേ, വത്സലസുതരേ, കാണില്ല.
കാണാൻ പറ്റുമോന്നറിയില്ല. രണ്ട് മൂന്ന് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. വേണ്ട പോകുന്നു പാട്ടുപാടി കണ്ടോ. ഇവനെ നോക്കുന്നുണ്ട്. അത് ഒരു ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്. കുറേ വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
മരണം വരുമൊരു
പോയി ഉണ്ട്. കുറേ വണ്ടിയൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട് അതുവഴിയൊക്കെ. ഇവനെ നോക്കുമായിരുന്നു, ഇവരും അങ്ങനെ നോക്കുമായിരുന്നു. ഇവിടെ ഇരുന്നു. ചേട്ടൻ വരുന്നുണ്ടോ എന്ന് നോക്കണം. ഒന്നും വേണ്ടേ, പൂവൊന്നും തുറക്കല്ലേ കേട്ടോ. ഹൈ, ഇതാരിത്? ഇതാരിത്? ആരാ ഇത്? ഇരുന്നേ. നീയോ ഒരു രക്ഷ. ഇവൻ ചെറുതാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞെളിപിരി കൊള്ളുക, മേത്തേക്കാ കേറി നിൽക്കുന്നത് കണ്ടില്ലേ? ആ ഇരിക്കാൻ പറഞ്ഞ ഇരിക്കുകയില്ല. ആരുമില്ല മോനെ. എന്നോ ഇപ്പം കുറച്ചേരം മുമ്പോട്ട് നമുക്ക് കേറി. ഇത് കണ്ടോ? ആ നോക്കി നമുക്ക് വേണ്ട വേണ്ട, അതൊക്കെ ഓണർ ചെയ്തോളൂ. ഓണർ ഓണറിന്റെ പരിപാടി അതൊക്കെ. എൻ്റെ കയ്യിൽ പുല്ലില്ല. നീ ഇരിക്കൊന്ന്, ഇരുന്നേ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഇരുന്നാ തരാം, ഇരുന്നാല് ആരുമില്ല. നമുക്ക് കുറച്ചു നേരം ഇരുന്നിട്ട് പോകാം. ഇത്തിരി വെയിലൊക്കെ ഉണ്ട്. എനിക്ക് അമ്മയ്ക്ക് പരിപാടിയുണ്ട്. നീ അതിൻ്റെ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കുന്നുണ്ടോ? അവിടെ എല്ലാം വണ്ടി പോകുന്നതുണ്ടോ? ആ അതിലൊക്കെ കാറ് പോ. അല്ല മാറ്റി വെച്ചിട്ട് കൂടി ചോദിക്കുക, അതെന്നെ സൂക്കേടാ. അത് മാറ്റി വെച്ചു എന്നിട്ട് കൂടി വരൂ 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 വരൂ. ആരെങ്കിലും ഉണ്ടോ? ഇപ്പോഴാണ് ഞാനിങ്ങനെ ഇരിപ്പുണ്ട്. ഇല്ലെങ്കിൽ അത് ആരും നിനക്ക് ഫാനെന്നല്ലോ കെയ്ത്താൻ, നിനക്കൊരു കെയ്ത്താൻ ഫാനാണ് മേടിച്ചു തരാൻ വന്നേ. കെയ്ത്താനും ബജാജ് ഓറിയന്റ് ഒക്കെയാണ് മേടിക്കുന്നത് കേട്ടോ. ഏ ഇരിക്കരുതേ. ഇന്ന് ഇരുന്നാല് ഇനി ഇരുന്നാല് അവിടെ ഇരിക്കേ, ഇരിക്കടാ, ഇരിക്കടാ. അവിടെ ഇരുന്നോട്ടെ. പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. കുറച്ച് ആൾക്കാരൊക്കെ കുരയ്ക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് കുരയ്ക്കുന്നു, ഇരിക്കുന്നു. എന്താ ചെയ്യുക? ആരുണ്ടല്ലോ? ആരുമില്ല. ക്ഷീണവാ ക്ഷീണവാ. ഓരോന്നും ചെയ്യുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഞാൻ എന്താകും എന്നൊന്നും എനിക്കറിയില്ല. ഇത് കണ്ടില്ലേ, ഇത് ഇവനുണ്ടല്ലോ, ഇവൻ ഇച്ചിരി ഉണ്ടെന്നേ പറയുന്നേ ഉള്ളൂ, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവനൊരു അജാനു ബാഹുവ ബാഹുവ മസിൽമാൻ നിൽക്കുന്ന നോക്കിയ കൈയൊക്കെ വെച്ച് കേറി നിൽക്കുന്നു, കേറി നിൽക്കണത്. അജാന്റെ ബാഹു, അജാന്റെ ബാഹു. കൈ ഇങ്ങനെ തിരിച്ചു വെക്കാതെ കൈ ഉളുക്കും. ഉം അങ്ങനെ വെച്ചു. അങ്ങനെ മിടുക്കൻ മിടുക്കൻ. എൻ്റെ അമ്മേ, എന്നാലും എന്നാ ഭാര്യ നിൽക്കണ കുരുത്തം കെട്ടവൻ. എന്നാണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? മഴയൊക്കെ മാറിയോ? ഇവിടെ ഉച്ചവരെ മഴ, നല്ല മഴയായിരിക്കും. വീണു, തെന്നിപ്പോയി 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 തെന്നിപ്പോയി. ആ മിടുക്കൻ. ഓക്കെ, ഓ രക്ഷയില്ല. ഇനി ഞാൻ ഒരു കാര്യം ചെയ്യാം. ചാടി കളികളും ഇതേ പറ്റുള്ളൂ. ആരും ലൈവിലില്ല, അങ്ങനെ ഒന്ന് ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് കളിക്കും. ഇവനാണ് ഇവനാണ് നമ്മുടെ താരം, ഇവനാണ് താരം, ഇവനാണ് താരം. ഇല്ലെങ്കിൽ എനിക്കുണ്ടല്ലോ താരം കിട്ടില്ല. അത് വേണ്ടേ?
ഇനി ഇതൊന്നും വേണ്ടല്ലോ. ഇത്രയും ചളുങ്ങിയ സാധനം നീ ഏതായാലും യൂസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതോ ആ വെള്ളക്ക കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ടല്ലോ. ഇതേടാ, ഇതാരാ ഇങ്ങനെ ഇട്ടേ? നീയില്ലേ? അതോ താഴെ ഇട്ടോ? ഏ താഴെ ഇട്ടോ? ഏ വെള്ളക്കയും കൊണ്ട് ഇവിടെ വന്നു. ഏ no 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 നിയോ നിയോ വേണ്ട. ഇതുണ്ട് ഇതിൻ്റെ ഒരു പരുവം നോക്കി. ഇതിനതേ ഇത് ഇത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം, അത് വേണം. അതിനാടാ വീണ. തിന്നല്ലേ തിന്നല്ലേ തിന്നല്ലേ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. താഴെയിട് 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 താഴെയിട്. തിന്നണ്ട തിന്നണ്ട തിന്നണ്ട. ആ ആയി ആയി താഴെയിട്. നോ സുഹൃത്തുക്കളെ എന്ന് പറയുന്നു. വേണ്ടോ എൻ്റെ വായിലെന്താണ് കണ്ടല്ലോ പോയി. നീയോ നീ നീയോ മൂക്കെന്തിയോ നീയോ നീ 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 മൂക്ക് എവിടെ? മൂക്ക് താഴെ പോയി. ശ്ശോ. അവനത് വേണം.
തിന്ന അടിയാ, തിന്നല്ലേ. അയ്യോ തിന്നുന്നു. ഇവിടെ തന്നെ തന്നെ വേണ്ട, അത് തിന്ന വാ. ഇത് എന്തേ? ആ താഴെ ഇട്, പോടുന്നു. തിന്നണ്ട, ഞാൻ കളഞ്ഞു. അത് വേണ്ട, വിളക്കെല്ലാം കളഞ്ഞു. അതെവിടുന്ന് കിട്ടി വീണ്ടും? എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ കിട്ടിയേ നിനക്ക്? നിനക്ക് മതി, പപ്പി ഓടുന്നു. മതി മതി, വാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. കുമ്പിടൂനെ. ഇവനെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയൂ, അല്ലേ? ഇവനെ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയൂ. ഒന്നുമില്ല, ബോണില്ല, കുപ്പിയില്ല, ബോണില്ല, കുപ്പിയില്ല. നിങ്ങളെ ഇതിൻ്റെയൊക്കെ അവസ്ഥ നോക്കിക്കേന്ന് പറ. ഏ ഇളകാതിരിക്കാനൊക്കെ ഇങ്ങനെയൊക്കെയാ വെച്ചിരിക്കുന്നേ. കൂട് മേടിക്കണമെങ്കിൽ കാശ് വേണം. ചാടില്ല കേട്ടോ. കൂട് മേടിക്കണമെങ്കിൽ ക്യാഷ് വേണം, ക്യാഷ്. എൻ്റെ കൂടൊക്കെ എങ്ങനെയാ വെക്കുന്നത്? ഓക്കെ, ബൈ. എല്ലാവരോടും ബൈ പറയുന്നു കേട്ടോ. പിന്നെ പറയുന്നു, കുറച്ച് നേരത്തേക്കേ ഉള്ളൂ, വേറെ പരിപാടികളുണ്ട്. ഞങ്ങൾ പോകുന്നു. ടാറ്റാ ടാറ്റാ നിയോ.